പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എൻ്റെ ഗ്രാമത്തിൽ മലപ്പുറം തവളഞ്ചിന തവളഞ്ചിന ജുമാ മസ്ജിദ് പരിസരത്തായിട്ട് തവളഞ്ചിന വാട്സപ്പ് കൂട്ടായ്മയുടെ കീഴിൽ നടക്കുന്ന സമൂഹ നോമ്പ് തുറയുടെ കാഴ്ചകളാണ്. ഈ സമൂഹ നോമ്പ് തുറക്ക് ഒത്തിരി പ്രത്യേകതകളുണ്ട്. പൊതുവെ സമൂഹ നോമ്പ് തുറ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നടക്കുന്ന ഒരു നോമ്പ് തുറയായിരിക്കും. ഇവിടെ മറ്റൊരു സിസ്റ്റം എന്താ വെച്ചാൽ, ഇപ്പോൾ അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ കാണുന്ന പോലെ ഒരു തളികയിൽ നിന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെ അതാണ്. നാല് പേർക്ക് നാല് സൈഡിലിരുന്നിട്ട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ അങ്ങനെ ഭക്ഷണം കഴിക്കാം. അതല്ലാത്തവർക്ക് മറ്റു സൗകര്യങ്ങളുണ്ട്. അത് മാത്രമല്ല, അന്യസംസ്ഥാന തൊഴിലാളി തമിഴ്നാട്ടിൽ നിന്നും ബംഗാളിൽ നിന്നൊക്കെ ഇവിടെ ജോലി അന്വേഷിച്ച് വന്ന ഒത്തിരി സഹോദരന്മാരെ ഇതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഞങ്ങളുടെ നാട്ടിലെ തന്നെ ഒരു വിശിഷ്ട വ്യക്തി ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ നോമ്പ് പിടിക്കുന്ന ആളാണെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അവരുമായിട്ടൊക്കെയുള്ള സംസാരത്തിലൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കേൾക്കാനുണ്ട്. എന്തായാലും നമ്മൾ ആദ്യമായി അഭിപ്രായങ്ങൾ ആരായാൻ പോകുന്നത് കുട്ടികളുടെ ഭാഗത്തേക്കാണ്.
പേര് പറയും, പേര് പറയും.
മുഹമ്മദ് സാലിം.
മുഹമ്മദ് സാലിം എത്രാം ക്ലാസ്സിലാണ് പഠിക്കണത്?
അഞ്ചില്.
അഞ്ചാം ക്ലാസ്സില്. ഇന്ന് നോമ്പുണ്ടാ?
ആ.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
A A K M.
A K എമ്മില്. എത്ര നോമ്പ് പറ്റി?
പതിനഞ്ചെണ്ണം.
പത്ത്? എത്ര?
പതിനഞ്ചെണ്ണം.
പതിനഞ്ച് നോമ്പ് നോറ്റാ. അപ്പൊ സംഭവമാണ് കേട്ടാ. നിങ്ങൾക്കൊക്കെ നോമ്പില്ല? എല്ലാവർക്കും എല്ലാവർക്കും നോമ്പുണ്ടാ? ഏ ഇത് സമൂഹ നോമ്പ് തുറയാണല്ലേ? ഏഹ് എല്ലാവരും ഉണ്ട് ഇവിടെ അല്ലേ? ഇവിടെ ഒരാൾ നടു മോനെന്താ നടുവിലിരിക്കണേ? സീറ്റില്ല കേട്ടാ. ഏ ഉറക്കനെ പറയടാ. അന്റെ പേര് പറഞ്ഞിരുന്നോ? പേരെന്താ?
മിർസ.
മിർഷലോ?
മിർസ.
ആ ആ എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ? പഠിക്കണില്ലേ? എത്രാം ക്ലാസ്സിലാ? യു കെ ജിയാ? ആ യു കെ ജി എന്ന് പറയണ്ടേ? ഏ നോമ്പ് പറ്റാ പ്രാവശ്യം? നോമ്പ് നോറ്റണാ? എന്നില്ലെങ്കിൽ എന്നേ നോറ്റാ? നോമ്പ് നോറ്റാ? ഇത്ര ചെറുപ്പത്തിലെ നോമ്പ് പറ്റാ? ആ അതാണ് സംഭവട്ടാ. ഇന്ന് നോമ്പുണ്ടെന്ന് തോന്നുന്ന ക്ഷീണം. ആ നിങ്ങ പേരും സുള്ളി?
മണിരാജ,
മണിരാജ. തമിഴ്നാട് എങ്കേ?
സേലം,
സേലം. ഇവിടെ എങ്ക താമസിക്കുന്നത്?
വാവാണ്ട ജെ സി ബിയില.
ബാബാന്റെ ജെ സി ബിയിലാണോ?
ആ
ആഹാ. ഇന്നിവിടെ സമൂഹ നോമ്പ് തുറയണേ.
ആ ആ തിരിയു തിരിയു.
പുരിയുമോ? മലയാളം തിരിയുമോ? എനിക്ക് കൊഞ്ചം കൊഞ്ചം തമിഴ് തിരിയുള്ളൂ.
വേണ്ട, മലയാളത്തിൽ പറഞ്ഞോ.
ആ മലയാള ആ മലയാളത്തിൽ തന്നെ പറഞ്ഞാൽ മതി. എന്നാ പുള്ളി നമുക്ക് മലയാളം പഠിപ്പിച്ചു തരാം.
ആ ആ നമ്മൾ വാവാണ്ട ജെ സി ബിയിലാണ്.
അപ്പോ ഇന്നിപ്പോ നോമ്പ് തുറയണേ. ആ ബാബാടെ ജെ സി ബിയിലാണ് പോകുന്നത് അല്ലേ?
ആ ഇവിടെ തന്നെ വാ ആ തവളന്നിരിക്കുന്ന താമസം.
അപ്പൊ താമസം അവിടെ തന്നെയാണോ? ആ അവിടെ തന്നെ തവളഞ്ഞത്തെ താമസം. ഓക്കെ. അപ്പുറത്തൊരാളുണ്ടല്ലോ, അവരെ പേരെന്നാ? രാജേന്ദ്രനാ. ആ ഒക്കെ തമിഴ്നാട് തന്നെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. എപ്പടി കേരളത്തിന്റെ ഇന്ത ഈ രീതിയൊക്കെ എങ്ങനെ ഇഷ്ടമാണോ?
ആ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ഞാൻ കണ്ണൂരിലാണ് ഇത്രയും കാലം താമസിച്ച്, ഇത്രയും കാലം പണിയെടുത്തത്.
ആ ആ ആ
ഇവിടെ വന്നിട്ട് ഇപ്പോൾ ആറ് ഏഴ് എട്ട് ഒമ്പത് മാസം ആയിട്ടുണ്ടാവും ആയിട്ടുണ്ടാവും.
ഒമ്പത് മാസമേ ഉള്ളൂ. അപ്പൊ ഇന്ത്യയുടെ എങ്ങനെ സൂപ്പറാണ്.
സൂപ്പറാണ്. ആ
അയ്യാ, okay okay okay, thank you.
okay okay, thank you.
പ്രിയമുള്ളവരെ, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച രണ്ടായിരത്തി പതിനൊന്ന് മുതൽ നോമ്പ് നോൽക്കുന്ന ഞങ്ങളുടെ നാട്ടിലെ കടങ്ങൽ മനയിലെ ഷാജിയേട്ടനാണ് ഇനി അടുത്തതായിട്ട് നമ്മോട് സംസാരിക്കുന്നത്.
അപ്പോൾ സജേട്ടാ, സമൂഹ നോമ്പ് തുറയുള്ളല്ലേ ഇവിടെ തവളഞ്ചന കൂട്ടായ്മയാണ്, അങ്ങനെ വാട്സപ്പ് കൂട്ടായ്മ അതിൻ്റെ കീഴിലല്ലേ?
ആ ആ
ആ, അപ്പൊ എന്തൊക്കെയാണ്, എങ്ങനെയുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ പങ്കെടുത്തപ്പോൾ?
തവള തവളഞ്ചന വാട്സപ്പ് കൂട്ടായ്മ സംഘടിപ്പിച്ച ഈ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷം.
കാരണം ഞാനും ഒരു കുറേ കാലങ്ങളായിട്ട് നോമ്പ് അനുഷ്ഠിക്കുന്നത്, രണ്ടായിരത്തി പതിനൊന്ന് തൊട്ടിട്ട് സ്ഥിരമായി നോമ്പ് എടുക്കുന്നതാണ്.
നോമ്പ് നോൽക്കുന്ന ആളാണ്.
ആ കാരണം സൗഹൃദങ്ങളാണ് എല്ലാവരും വഴിത്തിരിവിലാവാ.
ആഹാ, തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ സൗഹൃദങ്ങൾ നമ്മളെ സുഹൃത്തുക്കൾ തൊണ്ണൂറ് ശതമാനം മുസ്ലിം സഹോദരങ്ങളാണ്.
ഉം ഉം.
അപ്പൊ അവര് നോമ്പെടുക്കുക, അതിൻ്റെ കൂടെ നമ്മളും നോമ്പെടുത്ത് ആദ്യത്തെ കൊല്ലം നോമ്പെടുത്തപ്പോൾ ഒരു ശാരീരികമായും മാനസികമായിട്ടും സന്തോഷം കണ്ടെത്തും.
അതെ, തീർച്ചയായിട്ടും.
തുടർച്ചയായിട്ട് തുടർന്ന് പോകണമെങ്കിൽ വളരെയധികം സന്തോഷമുണ്ട്.
അതെ അതെ.
വീട്ടിലും നമുക്ക് വളരെ സപ്പോർട്ടാണ്.
ആ ആ ആ.
അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് തൊട്ടിട്ട് ആ
അപ്പൊ രണ്ടായിരത്തി പ എന്ന് മുതലാ പറഞ്ഞത്? രണ്ടായിരത്തി പതിനൊന്ന് മുതലേ. ഇപ്രാവശ്യം എത്ര നോമ്പ് എടുക്കാൻ സാധിച്ചിട്ടുണ്ടോ?
അല്ല, എത്ര നോമ്പുള്ള എത്ര നോമ്പ്.
ആ, മുഴുവൻ നോമ്പെടുത്തത്. ആഹാ. അപ്പൊ പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ഞങ്ങളുടെ നാട്ടിലെ ഒരു വ്യവസായ പ്രമുഖനും കൂടിയാണ്. അപ്പൊ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ നാ
അതെ, അപ്പൊ അപ്പൊ ഇത് ഈ പരിപാടിയിൽ ക്ഷണിച്ച് ഇതിന് വളരെയധികം സന്തോഷം.
ആ ഈ ഇവർ ക്ഷണിച്ചതിലും ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം.
ആ
അപ്പൊ ഇതൊക്കെ ആണ് നമുക്ക് മാതൃക.
അതെ, ഇപ്പൊ എല്ലാ എല്ലാ നാനാ ജാതി മതസ്ഥരും പങ്കെടുക്കുന്നുണ്ട്.
നമ്മുടെ നാടിന്റെ എല്ലാവരും ഉണ്ട്. എന്തിനേറെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആളുകൾ ഇപ്പോൾ അടുത്ത് സംസാരിച്ചാൽ അവര് ക്ഷണിച്ചിട്ടുണ്ട് ഇവര്.
വളരെ വളരെ ആ അതെ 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 ഓ അതെ, വളരെയധികം നല്ലൊരു നല്ലൊരു പ്രോഗ്രാമാണ് എന്തായാലും.
സന്തോഷമുള്ളൊരു കാര്യം. ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും ഒരുപാട് നന്ദി, സന്തോഷം.
സന്തോഷം.
അപ്പോൾ മുർഷാദ് കാപ്പാട് ഞങ്ങളുടെ നാട്ടിലെ ഒരു വക്കീലും കൂടിയാണ്. എന്തൊക്കെയാണ് പറയാനുള്ളത്?
എന്താ പറയാന്, നമ്മളെല്ലാരും കൂടെ ഒരുമിച്ച് തവളഞ്ചേരിയിൽ പുതിയൊരു അധ്യായം സൗഹൃദത്തിന്റെ ഇതാ ബാങ്ക് കൊടുത്തു, നോമ്പ് തുറന്നിട്ട് പറയാം.
ബാങ്ക് കൊടുത്തപ്പോൾ ഞാൻ നോമ്പ് തുറന്നിട്ട് പറയാം നമുക്ക്.
പ്രിയമുള്ളവരെ, ബാങ്ക് വിളിച്ചതുകൊണ്ട് നോമ്പ് തുറക്കേണ്ടതുണ്ട്. വക്കീലുമായുള്ള സംസാരം അതിനുശേഷം നമുക്ക് പൂർത്തിയാക്കാം.
അപ്പോൾ വക്കീൽ, നമ്മൾ നോമ്പ് തുറന്നല്ലേ?
നോമ്പ് തുറന്നു.
ആ, ഇനിയിപ്പോൾ ഒരു ഭക്ഷണത്തിന് ഒരു ചെറിയ ചേഞ്ച് കണ്ടല്ലേ, ഒരു പുതിയ
ഉം ഉം പക്ഷെ ഞങ്ങളെല്ലാരും കൂടെ ഒരു പാത്രത്തിൽ നിന്ന് യാതൊരു വ്യത്യാസങ്ങളും ഇല്ലാതെ, വലിയവരോ ചെറിയവരോ ഒന്നും ഇല്ലാതെ, അല്ലേ?
ഉം ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കണം. അതെ അതെ അതെ, ഒരു വിവേചനമില്ലാതാണ് ഈ നോമ്പ് തുറ സംഘടിപ്പിച്ചിരിക്കുന്നത്, എല്ലാവരും കൂടി ഒരുമിച്ച് കൂടി.
അതെ, അതാണ് നോമ്പിന്റെ മഹാത്മ്യം. അതെ,
അപ്പോൾ ഭക്ഷണത്തിന്റെ കാര്യത്തിലും ആ ഒരുമ നിലനിർത്തി എന്നുള്ളതാണ്.
അങ്ങനെ തന്നെ. അതെ, പിന്നെ ഒരുപാട് ഭക്ഷണങ്ങളൊന്നും ഇല്ല അല്ലേ?
ഏ ആ,
ഉള്ളത് ഇല്ലടാ അല്ലേ?
ഉള്ളത് ഉഷാറില്ലടാ മോനെ.
ഇത് ഉഷാറില്ല.
മോനെങ്ങനെ ഭക്ഷണം കഴിക്കണോ? ഏ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കണോ?
പറഞ്ഞു ഇങ്ങനെ ഒന്നാവൂല. ഇത് ദുബായ് പോകേണ്ടി വരും പിന്നെ എനിക്ക് കഴിക്കണം ഉണ്ടാവും.
ഗൾഫ് പോയിന്നാ? ഗൾഫ് പോയിന്നാ? ഗൾഫിലാണ് ഈ സിസ്റ്റം കൂടുതലല്ലേ? അപ്പം അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ തവളഞ്ചിന ഇനി പഞ്ചായത്തില്
തവളഞ്ചന അല്ലേ ഇവിടുത്തെ? എങ്ങനെ ഇത് കൂട്ടായ്മേൻ്റെ കീഴിലാണോ?
മൊത്തത്തില് സൗഹൃദ കൂട്ടായ്മ
എങ്ങനെ മൊത്തത്തിൽ ടോട്ടൽ? ആ ആ എല്ലാവരും കൂടെ ഒരുമിച്ച് ആ ആ
എല്ലാവരെയും പങ്കെടുപ്പിച്ചിട്ട് എല്ലാവരെയും കൂടെ പങ്കാളിത്തത്തിൽ എല്ലാവർക്കും സന്തോഷത്തോടു കൂടി അല്ലേ, റംസാന്റെ പുണ്യം, സൗഹൃദത്തിന്റെ സന്ദേശം.
എല്ലാവരും പങ്കാളിത്തം നടത്തുന്നൊരു പരിപാടി. അപ്പൊ അങ്ങനെയുള്ള പരിപാടികളൊക്കെ മറ്റുള്ളവർ മാതൃകയാക്കട്ടെ.
അതെ,
അതാണ് നമുക്ക് എല്ലാവരും പറയാനുള്ളത്.
തീർച്ചയായിട്ടും.
പരസ്പര ഐക്യം ഒരുമൊക്കെ നിലനിർത്തിയിട്ട് നമുക്കിനിയും വേറെ സന്തോഷത്തോടെ ജീവിക്കണം.
അതെ, കാലഘട്ടം ആവശ്യപ്പെടുന്നത് അതാണ്.
ആ തീർച്ചയായിട്ടും നമ്മളെ പൂർവികർ ജീവിച്ചത് അങ്ങനെയാണ്.
അതെ,
അതുപോലെ തന്നെ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. നമ്മളങ്ങനെ ജീവിച്ച് കാണിച്ചു കൊടുക്കുമ്പോഴാണ് നമുക്ക് ശേഷമുള്ള അങ്ങ് വളർന്നു വരുന്ന പുതിയ തലമുറക്ക് അതൊരു പാഠമായി മാറും.
തലമുറക്കാണ് പഴയ നന്മകളിലേക്ക് തിരിച്ചു നടക്കുക അല്ലേ?
തീർച്ചയായിട്ടും. അപ്പോൾ ഒരുപാട് സന്തോഷം.
ഓക്കെ.
Thank you.
അങ്ങനെ വക്കീലിന് പറയാനുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞു. ബാങ്ക് വിളിച്ചതിന് ശേഷം ഇവിടുന്ന് തന്നെ ഭക്ഷണം ഒക്കെ കഴിച്ചതിന് ശേഷമാണ് പിന്നെ പള്ളിയിലേക്ക് പോകുന്നത്. അതിനിടയിൽ നോമ്പ് തുറന്ന ഉടനെ തന്നെ പള്ളിയിൽ പോകാനുള്ള സൗകര്യമുണ്ട്. തൊട്ടടുത്ത് തന്നെയാണ് തവളഞ്ചിന ജുമാ മസ്ജിദ് ഉള്ളത്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കല്യാണ മണ്ഡപത്തിൻ്റെ ഓഡിറ്റോറിയത്തിൻ്റെ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഇത്തരം നന്മയായ പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിൻ്റെ ഐക്യം ഒരുമിച്ച് കൂട്ടാൻ, പരസ്പര മതസൗഹാർദ്ദം വർദ്ധിപ്പിക്കുന്നതിനും നമ്മുടെ സുഹൃബന്ധങ്ങൾ നിലനിർത്തുന്നതിനൊക്കെ ഇതുപോലൊക്കെയുള്ള സമൂഹ നോമ്പുതുറ, അത് ഓണാഘോഷമായാലും ഇതുപോലൊക്കെയുള്ള നോമ്പുതുറയായാലും പെരുന്നാളാഘോഷമായാലും ഒക്കെ നമ്മളൊരുമിച്ച് കൊണ്ടാടേണ്ടത് നമ്മൾ കേരളീയ സംസ്കാരം അതാണ്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ വരുമ്പോൾ ഇവിടുത്തെ ഒരു രീതി ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം തന്നെ കുട്ടികളൊക്കെ വട്ടത്തോ വട്ടത്തിലിരുന്നു കൊണ്ട് ഒരേ പ്ലേറ്റിൽ നിന്നും ഒരേ തളികയിൽ നിന്നും ഒരുമിച്ച് ഒരു ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവർക്ക് ഇത് വേറിട്ട ഒരു കാഴ്ചയാണ്, ഒരു കൗതുകമുള്ള കാഴ്ച തന്നെ ആയിട്ടാണ് തോന്നിയത്. അവരത് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെയാണ് മാന്യപ്രേക്ഷകർ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊതുവെ കുട്ടികളെ കുറിച്ച് നമ്മൾ വിലയിരുത്തുന്നത് അവർ നിഷ്കളങ്കരാണ്, അവർക്ക് കളങ്കങ്ങളൊന്നുമില്ല, അവരുള്ളത് പങ്കിട്ട് സന്തോഷത്തോടെ കഴിക്കും എന്നുള്ളതാണ്. എന്തായാലും ഇങ്ങനെ ഒരു അനുഭവം കൂടുതൽ കുട്ടികൾക്കൊന്നും ഉണ്ടാവില്ല. ഗൾഫ് നാടുകളിലൊക്കെ ഇത് സുപരിചിതമാണ് എന്നൊക്കെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കുട്ടികൾ പറയുന്നതൊന്ന് കേട്ടു നോക്കൂ.
എടാ മക്കളെ മക്കളെ നിങ്ങളേ ഇങ്ങനെ ഭക്ഷണം കഴിച്ചിക്കണോ? ഇങ്ങനെ ഭക്ഷണം കഴിക്കണോ നിങ്ങള്? പറഞ്ഞേ പറഞ്ഞേ. ആദ്യമായിട്ട് കഴിക്കുകയാണോ അതപ്പം കഴിക്കേ? ആദ്യമായിട്ട് കഴിക്കല്ലേ? ഏ ഇങ്ങനെ ഒരു പാത്രത്തിൽ നിന്ന് എല്ലാവരും കൂടെ കഴിക്കുന്ന ആദ്യമായിട്ടല്ലേ? അല്ലേ? എങ്ങനെയുണ്ട് ഈ പരിപാടി? സൂപ്പറാണ്. ആഹാ, നിങ്ങൾ എത്ര ആളുണ്ട്? രണ്ട്, നാല്, അഞ്ചാള്. അഞ്ചാള് ഒരുമിച്ചല്ലേ? നിങ്ങള് സ്നേഹിതന്മാരാ? ഈ ഫുഡിന്റെ സിസ്റ്റത്തിനെ പറ്റി എന്താ നിങ്ങളെ അഭിപ്രായം? ആ പറയും പറയും പറയും.
സൂപ്പറാണ്.
അങ്ങനെ അങ്ങനെ ആദ്യമായിട്ട് കഴിക്കല്ലേ?
ആ.
ഏ ഒരു പാത്രത്തിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കുന്നത്.
ആ. ആ.
അപ്പൊ എങ്ങനെയുണ്ട് അനുഭവം? എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
സൂപ്പറാണല്ലേ? ഇതൊരു നല്ല രീതിയാണ്. ഞങ്ങൾ കൂട്ടുകാരല്ലേ എല്ലാവരും?
ആ.
അപ്പൊ അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ കഴിക്കുന്ന ഒരു പ്രത്യേക സന്തോഷമുള്ള പരിപാടി അല്ലേ മക്കളെ?
ആ.
അങ്ങനല്ലേ എല്ലാവർക്കും?
ആ.
മോനക്കും അങ്ങനെ തന്നെയല്ലേ? ഉം ഓക്കെ ഓക്കെ, വെരി ഗുഡ്. എങ്ങനെയുണ്ട് പരിപാടി?
നല്ല രസമുണ്ട്.
ഈ നോമ്പ് തുറ എങ്ങനെയുണ്ട്? സമൂഹ നോമ്പ് തുറ സൂപ്പർ ആയിക്കണം.
സൂപ്പറായിട്ടുണ്ട്.
ഇങ്ങോട്ടൊക്കെ ഈ പാത്രത അവിടൊക്കെ ഈ ഒരൊറ്റ പാത്രത്തിൽ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാം. ഇങ്ങനത്തെ ഒരു പാർക്കിൽ പോയിക്കണോ എവിടെയെങ്കിലും? പോയിട്ടില്ല. ഇങ്ങനത്തെ ഒരു പരിപാടി ആദ്യമായിട്ട് അല്ലേ? അതാണ്. പറയ, എങ്ങനെയുണ്ട് ഭക്ഷണം? എങ്ങനെയുണ്ട് ഇവിടുത്തെ?
അൽഹംദുലില്ലാ, നല്ല ഭക്ഷണം.
ഉം നല്ല ഭക്ഷണമാണ്.
നമ്മൾ ഓണസ്റ്റിലെ അൻവറും സാബുക്കെ ഇടപെട്ട് അവരെ പണിക്കാരെ ഇടപെട്ട് ഉണ്ടാക്കിയ ഭക്ഷണം സൂപ്പറായിരിക്കും.
ആ ആ ആ ആ.
ഏഹ്
അത് മാത്രമല്ല, ഒരു പ്രത്യേക വേറെ ഇതും കൂടി പ്രത്യേകത കണ്ട് നമ്മളെ ഗൾഫ് സിസ്റ്റം പോലെ ഒറ്റ പ്ലേറ്റ് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും താല്പര്യമുള്ളവർക്ക് കഴിക്കാം.
ആ, പ്രത്യേകം എന്ന് പറഞ്ഞാൽ നമ്മൾ അത് തളികയിൽ ചോറ് വെച്ച് ഒരുമിച്ച് ഇരുന്ന് അഞ്ച് അഞ്ച് പേര് കൂടി ഭക്ഷണം കഴിക്കുക.
ഉം.
ഏ അത് ഇത് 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 തീരുമാനങ്ങളൊക്കെ നല്ല തീരുമാനങ്ങളാണ്.
അതെ, തീർച്ചയായിട്ടും.
ഏ, നമുക്ക് കൂടിയിരുന്ന് പഴയ കാലങ്ങളിൽ ഭക്ഷണം കഴിച്ച രീതിയാണ് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്.
ഉം. എന്തായാലും സമൂഹം നോമ്പ് തുറ എന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ടാവും. അതുപോലെ തന്നെ അത് ആ ഒരു ഐക്യത്തിനും നമ്മുടെ സ്നേഹത്തിനും നമ്മുടെ പരസ്പര സ്നേഹം ഒന്നും കൂടി ഊട്ടിയുറപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ഏ ആ ഊട്ടിയുറപ്പിക്കാനും ആ അതിൽ കൂ-
അപ്പൊ അത് ഭക്ഷണത്തിന്റെ കാര്യത്തിലും അങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നത് എന്തായാലും എൻ്റെ ശ്രദ്ധയിൽ ആദ്യമായിട്ടാണ് കേട്ടോ.
ആ ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.
ഇപ്പോഴത്തെ ഞാൻ അങ്ങനത്തെ സ- അങ്ങനത്തെ ഒരു കാഴ്ച ഞാൻ കണ്ടിട്ടില്ല.
ആ, അവരത് കണ്ടെത്തിയതിന് നമുക്ക് നന്ദി രേഖപ്പെടുത്താൻ.
തീർച്ചയായിട്ടും.
ഇത് ഇതേപോലെ ഇനിയും ഇങ്ങനെ കൂടിയിരുന്ന് കഴിക്കാനുള്ളൊരു ഭാഗ്യം നമുക്ക് തരട്ടെ.
ആ.
പ്രിയമുള്ളവരെ, ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി വീഡിയോ ഷെയർ ചെയ്യാനും ചാനലിൻ്റെ പ്രവർത്തനം ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് thank you for watching. Jai Hind.